ഈശോ സഭ. ട്രെന്റിൻ്റെ സുന്നഹദോസിന് ശേഷം പാഷണ്ഡതകൾക്കെതിരായി സുന്നഹദോസ് പ്രഖ്യാപിച്ച വിശ്വാസ സത്യങ്ങളും ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളും തിരുസഭയിലുടനീളം പ്രചരിപ്പിക്കുന്നതിനായി പല സന്യാസഭകളും ആയിടെ രൂപം കൊണ്ടു. അവയിൽ ഒന്നാം സ്ഥാനം അർഹിക്കുന്നത് ഈശോസഭയാണ്. ഇതിൻ്റെ സ്ഥാപകനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഒരു പട്ടാളക്കാരനായിരുന്നു. യുദ്ധത്തിൽ മുറിവേറ്റ് കിടന്ന ഇഗ്നേഷ്യസ് ആസ്പത്രിയുടെ കിടക്കയിൽ കിടന്നുകൊണ്ട് വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുകയും വിശുദ്ധന്മാരുടെ ദൈവസ്നേഹത്താൽ പ്രചോദിതനാകുകയും ചെയ്തു. അതിൻ്റെ ഫലമായി സഭാശത്രുക്കളെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള തീവ്രദാഹം അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെയാണ് ഈശോസഭ രൂപം കൊണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടപ്പോൾ ആയിരത്തിലധികം സഭാംഗങ്ങളും നൂറിലധികം ആശ്രമങ്ങളും ഈശോസഭയ്ക്ക് യൂറോപ്പിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഭാരതത്തിൽ മിഷൻ പ്രവർത്തനം നടത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ സഹപ്രവർത്തകനും ഈശോസഭ വൈദികനുമാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.